മലയാള സിനിമാ മേഖലയിൽ ചരിത്ര നേട്ടവുമായി മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എംപുരാൻ. റിലീസ് ചെയ്ത് അഞ്ച് ദിവസത്തിനുള്ളിലാണ് ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയത്. ചരിത്ര നേട്ടമെന്ന് മോഹൻലാലും പൃഥ്വിരാജും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നേരത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. അതേസമയം ചിത്രത്തിന്റെ റീ എഡിറ്റ് കോപ്പി ഇന്ന് തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. പ്രമേയവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളെ തുടർന്ന് മൂന്ന് മിനിറ്റാണ് ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്തത്. മുരളി ഗോപിയുടേതാണ് തിരക്കഥ. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണി മുതലാണ് എമ്പുരാന്റെ പ്രദർശനം ആരംഭിച്ചത്. വിവാദങ്ങൾക്കിടെ എമ്പുരാൻ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ച് സംവിധായകൻ പൃഥ്വിരാജ്. മോഹൻലാലിന്റെയും നിർമ്മാതാക്കളായ ആശീർവാദിന്റെയും ഗോകുലത്തിന്റെയും പേര് ഒഴിവാക്കിയാണ് പൃഥ്വിരാജിന്റെ പുതിയ പോസ്റ്റർ. ഈ പോസ്റ്റർ മോഹൻലാൽ പങ്കുവച്ചിട്ടുമില്ല. അതിനിടെ സിനിമയെ സിനിമയായി തന്നെ കാണണമെന്ന് നടൻ ആസിഫ് അലി. സിനിമ വിനോദത്തിന് വേണ്ടിയുള്ളതാണ്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി ബന്ധമില്ലെന്നും സാങ്കല്പിക മാത്രമാണെന്നും എഴുതി കാണിക്കാറുണ്ട്. അത് അങ്ങനെ തന്നെ കാണണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എമ്പുരാൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടര മൂന്ന് മണിക്കൂർ വിനോദത്തിനായി മാത്രം സിനിമയെ കാണുക. സിനിമയുടെ സ്വാധീനം എത്രത്തോളം വേണമെന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. ആ തീരുമാനം നമ്മുടെ കയ്യിലായിരിക്കണം. സിനിമയായാലും നമ്മുടെ ചുറ്റുപാടുകളായാലും നമ്മളെ സ്വാധീനിക്കാൻ പറ്റുന്നത് എന്താണെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോനെതിരെ വിവാദ പരാമർശവുമായി ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ രംഗത്ത്. സുപ്രിയ അർബൻ നക്സലേറ്റ് ആണെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ആദ്യം മരുമകളായ ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണമെന്നാണ് അമ്മായി അമ്മയായ മല്ലിക സുകുമാരനോട് പറയാനുള്ളതെന്ന് അങ്കമാലിയിലെ ആശാ വർക്കർമാരുടെ സമരപരിപാടിയിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എമ്പുരാൻ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കിടയിൽ ഈദ് ആശംസ നേർന്ന് തിരക്കഥാകൃത്ത് മുരളി ഗോപി. ചിത്രത്തിലെ ചില രംഗങ്ങൾ മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയപ്പോൾ സംവിധായകൻ പൃഥ്വിരാജ് അടക്കം അതിനെ അനുകൂലിച്ച് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ മുരളി ഗോപി പോസ്റ്റ് പങ്കുവെക്കുകയോ പ്രതികരണം നടത്തുകയോ ചെയ്തിരുന്നില്ല. ചിത്രത്തിലെ ചില രംഗങ്ങൾ നീക്കം ചെയ്യുന്നതിൽ മുരളി ഗോപിക്ക് എതിർപ്പുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. മാപ്പ് പറയാൻ തയ്യാറാവാത്ത നിലപാടിനെ അഭിനന്ദിച്ചുള്ള അഭിനന്ദന പ്രവാഹങ്ങളാണ് ഇപ്പോൾ ഈദ് ആശംസകൾ നേർന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ചങ്കൂറ്റം പണയം വെക്കാത്തവൻ, മാപ്പ് ജയൻ പറയില്ല. ഈദ് മുബാറക് പണയം വെക്കാത്ത നിലപാടിന്. വെറുപ്പിന്റെ ആശയത്തെ സിനിമയിലും സിനിമയിലൂടെ പുറത്തും ലോകത്തിന് കാട്ടിയ ധീരതയ്ക്ക് നന്ദി. നട്ടെല്ല് വളച്ച് ജീവിക്കുന്നതിലും നല്ലത് പോരാടി മരിക്കുന്നതാണ്. ആണൊരുത്തൻ ഈദാശംസകൾ നേരുന്നു. നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന വരികൾക്ക് ജീവനുണ്ട്. സിനിമ വിവാദമായതിനെക്കുറിച്ചോ മോഹൻലാലിന്റെ സാമൂഹ്യ മാധ്യമക്കുറിപ്പ് പങ്കുവെക്കുന്നതിനെക്കുറിച്ചോ തൽക്കാലം പ്രതികരിക്കാനില്ലെന്ന നിലപാടാണ് മുരളി ഗോപിക്ക്. കഥ പൃഥ്വിരാജ് തിരുത്തിയെന്ന ആരോപണമുയർന്നിട്ടും മുരളി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. റിലീസ് ദിവസമാണ് മുരളി ഗോപിയും പൂർണ്ണ രൂപത്തിൽ സിനിമ കണ്ടതെന്നും അഭ്യൂഹങ്ങളുണ്ട്.